പ്രെപ്സ്കെയിലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ L P S T U P S T വിജ്ഞാപനങ്ങൾ ഗസറ്റ് വിജ്ഞാപനം വന്നു. എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ള കാറ്റഗറി നമ്പറോട് കൂടി യു പി എസ് ടിയും എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറോട് കൂടി എൽ പി എസ് ടിയും വിജ്ഞാപനം psc പ്രസിദ്ധീകരിച്ചു. ഇനി നമ്മുടെ മുമ്പിൽ എന്താണ്? ഇനി വളരെ കുറഞ്ഞ ഒരു സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. വിജ്ഞാപനം ഏറെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മളുടെ പരീക്ഷ വളരെ താമസിയാതെ തന്നെ ഉണ്ടാവും. കാരണം psc പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ, ഒരു ഗസറ്റ് വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ ഒരു ആറ് മുതൽ എട്ട് മാസം വരെയാണ് നമുക്ക് പരീക്ഷ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. അതിനുള്ളിൽ പരീക്ഷകൾ നടക്കും. ഏറെ കാലത്തെ ഒരു കാത്തിരിപ്പൊന്നും നമുക്ക് വേണ്ട. കാരണം psc പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിക്കുന്ന എല്ലാ വിജ്ഞാപനങ്ങളുടെയും പരീക്ഷാ തീയതി അടങ്ങിയിരിക്കുന്ന, അല്ലെങ്കിൽ പരീക്ഷാ തീയതിയല്ല, പരീക്ഷ ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ കലണ്ടർ, ഏത് മാസത്തിൽ നമ്മുടെ L P S T U P S T പരീക്ഷകൾ ഉണ്ടാവും എന്നുള്ളതിനെ സംബന്ധിച്ചൊരു കലണ്ടർ ഉടൻ പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ജനുവരി ഒന്നിനാണ്. ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. വലിയ താമസിയാതെ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമുക്കത് പ്രതീക്ഷിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ആറ് മുതൽ എട്ട് മാസം വരെയാണ് നമ്മുടെ കയ്യിലുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ L P S T U P S T സിലബസിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരാൾക്കാരെ, അല്ലെങ്കിൽ psc മേഖലയിലേക്ക് കടന്നു വരുന്ന ഒരാളെ സംബന്ധിച്ച് എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിച്ചു തുടങ്ങണം, എങ്ങനെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കൃത്യമായി എങ്ങനെ റിവിഷൻ ചെയ്യാം എന്നുള്ള പലവിധ ചോദ്യങ്ങളുമായിട്ടാണ് ഉദ്യോഗാർത്ഥികൾ നിൽക്കുന്നുണ്ടാവുക. അപ്പം ഞാൻ പറഞ്ഞു ആറ് മാസം മിനിമം ഒരു അഞ്ച് ആറ് മാസം നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ prepscale നിങ്ങൾക്കൊരു മാജിക്കൽ സ്റ്റഡി പ്ലാൻ നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് എൽ പി എസ് ടിയുടെയും യു പി എസ് ടിയുടെയും സിലബസ് തീർത്ത് കൃത്യമായി റിവിഷൻ ചെയ്ത് പരീക്ഷകളെല്ലാം എഴുതി പോകാനുള്ള ഒരു മാജിക്കൽ സ്റ്റഡി പ്ലാനുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. അപ്പോൾ നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് എൽ പി എസ് ടിയുടെയും യു പി എസ് ടിയുടെയും സിലബസ് പ്രത്യേക നമുക്ക് പൂർത്തീകരിക്കാം ഈ പറയുന്ന സംവിധാനത്തിലൂടെ എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അതിനുശേഷം ഒന്നോ രണ്ടോ പ്രാവശ്യം റിവിഷൻ ചെയ്ത് പരമാവധി പരീക്ഷകൾ എഴുതി വരുന്ന L P S T U P S ടിയിലേക്ക് മികച്ച റാങ്ക് നിങ്ങൾക്ക് കരസ്ഥമാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ പാർട്ടിൽ നിന്ന് വേണ്ടത് എന്ന് പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് പഠിക്കാനുള്ള ആ ഒരു സന്നദ്ധത. കാരണം നമ്മൾ സൈക്കോളജി ഒക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഒരു മത്സര പരീക്ഷയ്ക്കായിക്കോട്ടെ, എന്ത് പരീക്ഷയ്ക്കായിക്കോട്ടെ, എന്ത് പഠിക്കാനിരിക്കുന്ന ആൾക്കാരായാലും അതിന് നമ്മുടെ സന്നദ്ധതയാണ് ആവശ്യം. ഈ സന്നദ്ധത നിങ്ങൾക്കുണ്ട്. ഒരു ദിവസം ഇനി നമുക്ക് കുറച്ച് ആക്സലറേഷൻ കൂട്ടി തന്നെ പോകണം. സാപ്പാന്ന് പറഞ്ഞ് പോയിട്ടൊന്നും കാര്യമില്ല, കാരണം അത്യാവശ്യം കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
അപ്പോൾ ഒരു ദിവസം ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ മെനക്കെടാൻ പറ്റുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന രീതിയിൽ ഈ ഒരു സ്ട്രാറ്റജിയുമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു വൺ ട്വൻറ്റി ഡേയ്സ് സ്റ്റഡി പ്ലാനുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ എന്താണ് കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഇതിൽ വരുന്നത്, ഈ നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് നമ്മുടെ L P S T U P S ടിനെ സിലബസിനെ എങ്ങനെ നമുക്ക് പൂർത്തീകരിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഞാൻ പറയുന്നത്. അപ്പോൾ ആരും സംശയങ്ങളൊന്നും വേണ്ട. നൂറ്റി ഇരുപത് ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ സിലബസ് പൂർത്തീകരിക്കാം. വേണ്ടത് നിങ്ങളുടെ ഹാർഡ് വർക്ക് തന്നെയാണ്. വേണ്ടത് നിങ്ങളുടെ ഹാർഡ് വർക്കാണ്. ഇത്തവണ ഞാൻ പറയുന്നു, എൽ പി എസ് ടി ആയിക്കോട്ടെ യു പി എസ് ടി ആയിക്കോട്ടെ, മത്സരം അതിൻ്റെ ഏറ്റവും പാരമ്യതയിലെത്തും. കാരണം ഞാനിപ്പോൾ ഇവിടെ വരുന്ന പല ഫാക്കൾട്ടീസിനോടും ചോദിക്കുന്നൊരു ചോദ്യം, സാർ എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു ഇത് മേഖലയിൽ ഓൺലൈൻ മേഖലയിൽ ഇരിക്കുമ്പോൾ ഞാൻ ഓഫ്ലൈൻ കുട്ടികളെയൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ കൃത്യമായ പൾസ് വരുന്ന ഫാക്കൾട്ടീസിൻ്റെ കയ്യിൽ നിന്ന് എടുക്കാറുണ്ട്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം, എൽ ഡി സിക്കൊന്നും ഇത്രയധികം ബാച്ചുകളില്ല എന്നുള്ളതാണ് പറയുന്നത്. എൽ ഡി സി ഒന്നും ഇത്രത്തോളം സജീവമായിട്ടില്ല. പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും. എൽ പ്രിലിംസ് മെയിൻസ് സംവിധാനങ്ങൾ നടത്തി ഒരുപാട് പേര് അതിൽ വിമുഖത കാണിച്ചു, പല ആൾക്കാരും അറിയുന്നില്ല. അതുപോലെയല്ല L P S T U P S T ഉള്ളതാണ് ഇപ്പോൾ കേരളത്തിലെ പല കോച്ചിങ് സെൻ്ററുകളുടെയും ആശ്വാസം എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് അവരുടെ കയ്യിൽ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. വളരെയധികം വലിയൊരു മത്സരമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ പഠിക്കാൻ സന്നദ്ധനാണ്. ഒരു ദിവസം ഒരു നാലഞ്ച് മണിക്കൂർ നിങ്ങൾക്ക് പഠിക്കാൻ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റും എങ്കിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പരീക്ഷയെ കീഴ്പ്പെടുത്താം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രാറ്റജി, ഒരു time table based study plan, one twenty ഡേയ്സിൻ്റെ ഒരു study plan plus prep scale സ്ട്രാറ്റജിയോട് കൂടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോ കാണുക. അപ്പോൾ ഞാൻ പറഞ്ഞു നൂറ്റി ഇരുപത് ദിവസം. ഇവിടെ ഇപ്പം ഞാൻ മൂന്നാഴ്ചത്തെ ടൈം ടേബിളുകളാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് കാറ്റഗറി ആൾക്കാരുണ്ടായിരിക്കും. ഒന്നില്ലെങ്കിൽ നമ്മുടെ കോഴ്സ് വാങ്ങി നമ്മുടെ ക്ലാസ്സുകൾ, നമ്മുടെ ക്ലാസ്സുകളെ സംബന്ധിച്ച് ഞാൻ അതിനൊരു ഗ്യാരണ്ടി ഞാൻ പറയുകയാണ്. ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ L P S T U P S T മേഖലയിൽ കഴിഞ്ഞ വർഷം തൊട്ടന്നെ, കഴിഞ്ഞ ഒരു ടേം തൊട്ടന്നെ എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ പരിശോധിക്കുന്ന ആളാണ്. പല കാര്യങ്ങളും നമ്മൾ ഉദ്യോഗാർത്ഥികളുടെ ഫീഡ്ബാക്ക് കിട്ടുമ്പോഴാണ് നമ്മളൊരു സന്തോഷം. സാറ് പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ വരുന്നുണ്ട്. ആ ഒരു രീതിയിൽ വരുമ്പോൾ നമുക്കത് സന്തോഷമാണ്. അത് കൃത്യമായൊരു കാര്യങ്ങളെ സമീപിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഈ പറയുന്ന നൂറ്റി ഇരുപത് ദിവസത്തെ സ്റ്റഡി ടൈം ടേബിളിൽ മൂന്നാഴ്ചത്തെ സ്റ്റഡി ടേബിളാണ് ടൈം ടേബിളാണ് നിങ്ങളുടെ മുമ്പിൽ. അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും കൃത്യമായി നമ്മൾ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ പ്രപ് സ്കെയിലുമായിട്ട് കൈകോർത്ത് prepscale സ്ട്രാറ്റജിയോട് കൂടി പഠിക്കാം. അതല്ല നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്, നിങ്ങൾക്ക് സ്വന്തം പഠിക്കാം. എപ്പോഴും ഞാൻ പറയുന്നത് ഒരു ഭാഗമെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഭാഗത്ത് പോയി പഠിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കൃത്യമായൊരു ഗൈഡൻസ് ഉണ്ടാവും. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡി ആവും. അപ്പോൾ ഈ പറയുന്ന ടൈം ടേബിൾ മുഴുവനായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന നമ്മളെ നമ്പറുകളിൽ നിങ്ങൾക്ക് ഒന്ന് വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വൺ ട്വൻറ്റി ഡേയ്സിൻ്റെ ഈ പറയുന്ന ഇത്രയും ആഴ്ചകളുടെ ടൈം ടേബിൾ നമ്മൾ പി ഡി എഫ് നിങ്ങൾക്കായി അയച്ചു തരും. അപ്പോൾ either you can join to Prepscale with this one twenty days study plan or you can study yourself. അപ്പോൾ ഈ ടൈം ടേബിളാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അത് മാത്രമാണ് ആവശ്യമുണ്ടെങ്കിൽ you can നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ ഒരു ടൈം ടേബിൾ നമ്മൾ അയച്ചു തരും, അത് വെച്ച് നിങ്ങൾക്ക് പഠിക്കാം. പിന്നെ prep സ്കെയിലുമായിട്ട് കൈകോർക്കാൻ സാധിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ പോവാം. അപ്പോൾ ഇവിടെ ആദ്യത്തെ ആഴ്ചത്തെ ടൈം ടേബിളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. കൃത്യമായി ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു പോകാം. ഡേ വണ്ണിൽ കേരള ഹിസ്റ്ററിയാണ്, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങൾ. നമ്മളെ സിലബസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അവിടെ നിന്നാണ്. അത് നമുക്ക് മൂന്ന് മണിക്കൂറിൻ്റെ വീഡിയോ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചെറുതായിട്ടാണ് എഴുത്ത്. മൂന്ന് മണിക്കൂറിൻ്റെ വീഡിയോ ഉണ്ട്. ഈ വീഡിയോ കാണണം. അത് കണ്ട അതിൻ്റെ ഒരു നോട്ട് നമ്മൾ പി ഡി എഫ് നോട്ടുകൾ നമ്മൾ തരും. അതിന് പുറമെ ഞാൻ എപ്പോഴും ഉദ്യോഗാർത്ഥികളോട് ഒരു ഫുട് നോട്ട് എഴുതാൻ പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കണം എല്ലാ ദിവസവും. അത് ഞാൻ പറയാം എങ്ങനെയാണ് ഓരോ ദിവസത്തെ. അത് ടൈം ടേബിൾ മാത്രം നമുക്ക് ഡിസ്കസ് ചെയ്ത് പോവാം. ബയോളജി കോശങ്ങളുടെ ഘടന, ജന്തുകോശം പാർട്ട് വൺ ടു ത്രീ ഒരു മണിക്കൂർ അമ്പത്താറ് മിനിറ്റിൻ്റെ ക്ലാസ്. ഫിസിക്സ് അളവുകളും യൂണിറ്റും മുപ്പത്തൊന്ന് മിനിറ്റിൻ്റെ ക്ലാസ് രണ്ടാമത്തെ ദിവസം. മൂന്നാമത്തെ ദിവസം നമ്മൾ പഠിക്കുന്നത് കെമിസ്ട്രി ബേസിക്സ്, രാസമാറ്റം ഭൗതിക മാറ്റം നാൽപ്പത്തെട്ട് മിനിറ്റിൻ്റെ ക്ലാസ്. ബയോളജി ജന്തുകോശം പാർട്ട് നാല് ടു ഏഴ് ഒരു മണിക്കൂർ അമ്പത് മിനിറ്റിൻ്റെ ക്ലാസ്. കലകൾ പത്ത് മിനിറ്റിൻ്റെ ക്ലാസ് മൂന്നാമത്തെ ദിവസം. നാലാമത്തെ ദിവസം മാത്തമാറ്റിക്സ് ഭിന്നസംഖ്യകൾ രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റിൻ്റെ ക്ലാസ്. അഞ്ചാമത്തെ ദിവസം സൈക്കോളജി, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. എല്ലാ ആഴ്ചയും നമുക്ക് സൈക്കോളജി ഉണ്ടാവും. പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റിൻ്റെ class. Day six Kerala renaissance, Sreenarayana Guru, Chattampi Swamikal, Sahodaran Ayyappan, Vaikuntha Swamikal, Thycaud Ayya രണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റിൻ്റെ ക്ലാസ്. ഓരോ ദിവസവും നിങ്ങൾ നോക്കിയാൽ മതി. ഡേ വൺ എക്സാമിനേഷൻ, ഒരു ദിവസം പഠിച്ച പാഠഭാഗങ്ങളുടെ ഭാഗത്ത് നിന്നും ഏത് രീതിയിൽ ചോദ്യങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാം, മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അതാത് ദിവസങ്ങൾ പരീക്ഷയുണ്ട്. ഡേ വൺ എക്സാമിനേഷൻ ഒൻപത് മിനിറ്റ് ഒമ്പത് മണിക്ക്. ഡേ ടു ആ പഠിച്ച ഭാഗപാഠങ്ങളെ ഉൾപ്പെടുത്തി ഒമ്പത് മണിക്ക് എക്സാം. ഡേ ത്രീ ഒൻപത് മണിക്ക് എക്സാം. ഡേ ഫോർ ഒമ്പത് മണിക്ക് എക്സാം. എല്ലാ ദിവസവും എക്സാമിനേഷൻ ഉണ്ട്. അങ്ങനെ ഡേ സിക്സിൽ ഒമ്പത് മണിക്ക് exam. Day seven weekly revision and model examination. ഇത്രയും ആറ് ദിവസം നിങ്ങൾ പഠിച്ച കാര്യങ്ങളെ എല്ലാം വീണ്ടും ഒരു റിവിഷൻ. അതാത് ദിവസം അതാത് ദിവസത്തെ റിവിഷനുകൾ നടക്കുന്നു. അതിന് പുറമെ എന്താണ് ഈ പറഞ്ഞ ആറ് ദിവസങ്ങൾ പഠിച്ച കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ, അതിൻ്റെ കൂടെ തന്നെ ഒരു മോഡൽ എക്സാമിനേഷൻ ഉണ്ടാവും. ഇതിന് പുറമെ നമ്മളിപ്പോൾ എക്സാം ഓൺലി ബാച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു ബാച്ച് ഉണ്ട്. അവിടെ നമുക്ക് ടോപ്പിക്കുകൾ വൺ ട്വൻറ്റി ഡേയ്സിൻ്റെ ഇതേപോലെ തന്നെ നമുക്ക് ടോപ്പിക്കുകൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ദിവസവും ടോപ്പിക് വൈസ് എക്സാമിനേഷൻ ഉണ്ട്. അത് ഇതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് വരും. കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ എക്സാമുകൾക്ക് പുറമെ ടോപ്പിക് വൈസ് എക്സാമിനേഷൻസ്, അതുപോലെ തന്നെ നമ്മളുടെ മോക്ക് ടെസ്റ്റ് സീരീസ്, ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് വേറെ പല രീതിയിലുള്ള എക്സാമിനേഷൻ ഉണ്ട്. പ്രീവിയസ് എക്സാമിനേഷൻ, ഇതുപോലെ എക്സാമിനേഷൻ എക്സാം എഴുതി നിങ്ങൾക്ക് വേണമെങ്കിൽ മരിക്കാം, അത്രത്തോളം പരീക്ഷകൾ നിങ്ങൾക്ക് തരും, അത്രത്തോളം ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. ചെയ്ത് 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 നിങ്ങൾക്ക് എക്സാമിനേഷൻ ഓരോ ടോപ്പിക്ക് കണ്ട് പഠിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ പരീക്ഷകൾ എഴുതി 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 നിങ്ങൾക്ക് തറവായിട്ട് പരീക്ഷയ്ക്ക് പോവാം. ആ ഒരു കാര്യം ഞാൻ ഗ്യാരണ്ടിയാണ്.
പിന്നെ സ്ട്രാറ്റജി ഞാൻ പറഞ്ഞു. അടുത്ത ആഴ്ചത്തെ ടൈം ടേബിളിന് മുമ്പ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. എന്താണ് സ്ട്രാറ്റജി? അല്ലെങ്കിൽ കഴിഞ്ഞ L P S T U P S T പരീക്ഷകളിൽ രണ്ടായിരത്തി ഒൻപതിൽ നോട്ടിഫിക്കേഷൻ വന്നു, രണ്ടായിരത്തി ഇരുപതിൽ പരീക്ഷ നടന്നു, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളിൽ Prepscale ആപ്പിൽ നിന്നും എഴുന്നൂറ്റി മുപ്പത് ഉദ്യോഗാർത്ഥികളാണ് എൽ പി എസ് ടിയിലും യു പി എസ് ടിയിലും മുൻനിര റാങ്കുകൾ ഇടം പിടിച്ചത്. അതിലൊരു വിഭാഗം മുഴുവൻ ഇന്ന് ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളൊരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇവിടെ ആദ്യ പത്ത് റാങ്കിനുള്ളിലും ആദ്യ ഇരുപത്തഞ്ച് റാങ്കിലും ആദ്യ അമ്പത് റാങ്കിലും നൂറ് റാങ്കിലൊക്കെ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ഫിഗേഴ്സ് അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ L P S T U P S T ഉദ്യോഗാർത്ഥികളുടെ ഫോട്ടോകളാണ്. ഇതുപോലെ നിങ്ങൾക്കും അടുത്ത പ്രാവശ്യം ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Prepscale മൊബൈൽ ആപ്ലിക്കേഷനുമായിട്ട് കൈകോർക്കാം. You can start your studies with one twenty days study plan. ഞാൻ പ്രത്യേകം പറഞ്ഞു, എവിടെ എങ്ങനെ എന്ത് പഠിക്കണം, എവിടുന്ന് തുടങ്ങണം, എങ്ങനെ റിവിഷൻ ചെയ്യണം ഒന്നും നിങ്ങൾ അറിയണ്ട. ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അതുപോലെ തന്നെ എച്ച് എസ് ടി പരീക്ഷകൾ വന്നപ്പോൾ എച്ച് എസ് ടിയുടെ റാങ്ക് ലിസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് നയൻറ്റി പെർസെൻറ്റേജോളം നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ഇരുന്നൂറിൽ പരം ഉദ്യോഗാർത്ഥികൾ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ആറ് ഒന്നാം റാങ്കുകളുണ്ട്. അപ്പോൾ വീണ്ടും Prepscale ഈ പറയുന്ന രീതിയിൽ ചരിത്രം ആവർത്തിക്കുകയാണ്. അല്ലെങ്കിൽ L P S T U P S ടിയിൽ ആ നേടിയ ചരിത്രം എച്ച് എസ് ടിയിലും ആവർത്തിക്കുകയാണ്. ഇതിന് കൃത്യമായ ഒരു സ്റ്റഡി സ്ട്രാറ്റജി നമ്മൾ ഉദ്യോഗാർത്ഥികൾ കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്തരം വിജയങ്ങൾ നമ്മൾക്ക് ആവർത്തിക്കാൻ സാധിക്കുന്നത്. കൃത്യമായൊരു സ്റ്റഡി പ്ലാൻ ഉണ്ട്, സ്ട്രാറ്റജി ഉണ്ട്. പഠിപ്പിക്കുക മാത്രമല്ല, പഠിച്ചു എന്നുള്ളത് നമ്മളുടെ സ്ട്രാറ്റജിയിലൂടെ നമ്മൾ ഉറപ്പ് വരുത്തുകയാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ആഴ്ചയിലെ ടൈം ടേബിളിലേക്ക് പോവാം. സെക്കൻഡ് വീക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മൾക്ക് ഡേ കറക്റ്റായിട്ട് അവിടെ ഡേ ആണ്. നമ്മൾ ഏഴാമത്തെ ദിവസം നിർത്തി എട്ടാമത്തെ ദിവസം ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ പാസേജ് ഒരു മണിക്കൂർ പതിനെട്ട് മിനിറ്റ്, വേൾഡ് ഹിസ്റ്ററി നദീതട സംസ്കാരം അൻപത് മിനിറ്റ്, മന്ത്ലി കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അതിൻ്റെ കൂടെ ചേർക്കുന്നു. ഒമ്പതാമത്തെ ദിവസം ആർ എക്കണോമിക്സിൽ R B I to bank part ഒന്ന് ടു അഞ്ച് മൂന്ന് മണിക്കൂറിൻ്റെ ക്ലാസ്. അടുത്ത ദിവസം മലയാളം കവിതാ സാഹിത്യം മൂന്ന് മണിക്കൂർ അഞ്ച് മിനിറ്റിൻ്റെ class. Day ten day eleven biology Kerala renaissance സസ്യകോശം സസ്യകല അയ്യങ്കാളി, അങ്ങനെ അതിൻ്റെ ക്ലാസ്സുകളുടെ സമയം അവിടെ കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ ദിവസം ഇംഗ്ലീഷ് ആർട്ടിക്കിൾസ്, വേൾഡ് ഹിസ്റ്ററി നദീതട സംസ്കാരങ്ങൾ രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റിൻ്റെ അമ്പത്തിനാല് മിനിറ്റിൻ്റെയും ക്ലാസ്സുകൾ. അതുപോലെ തന്നെ ഇന്ത്യൻ ജോഗ്രഫി ഉത്തരപർവ്വത മേഖല രണ്ട് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ്. ഡേ ത്രീ എക്സാം, ഓരോ ദിവസവും അതാത് ദിവസം പഠിക്കുന്ന പാഠഭാഗങ്ങളുടെ എക്സാമിനേഷൻ അന്നന്ന് തന്നെ നടക്കും. പതിനാലാമത്തെ ദിവസം വീക്ക്ലി റിവിഷൻ എക്സാം. ഈ എട്ടാം ദിവസം മുതൽ നമ്മളുടെ പതിമൂന്നാം ദിവസം വരെ പഠിച്ച കാര്യങ്ങളെ ഉൾപ്പെടുത്തി പതിനാലാമത്തെ ദിവസം weekly revision examination plus one more model examination.
വീണ്ടും നമ്മൾ അടുത്ത ദിവസത്തിലേക്ക് വരുമ്പോൾ ഡേ ഫിഫ്റ്റീനിൽ ഫിസിക്സ് ചലനം ചലന നിയമങ്ങൾ ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ്, ഭരണഘടനാ അടിസ്ഥാന വിവരങ്ങൾ ചരിത്രം ഒരു മണിക്കൂർ പതിനെട്ട് മിനിറ്റ്, നവോത്ഥാനം ടി കെ മാധവൻ സി കൃഷ്ണൻ ഒരു മണിക്കൂർ അഞ്ച് മിനിറ്റ്. ഡേ ഫിഫ്റ്റീനിൽ അന്നത്തെ ദിവസത്തെ എക്സാമിനേഷൻ, റിവിഷൻ എക്സാമിനേഷൻ, എന്ത് പഠിച്ചു, എങ്ങനെ പഠിച്ചു, എങ്ങനെ ചോദ്യങ്ങൾ വരുന്നു, ഏതൊക്കെ രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അതാത് ദിവസം കിട്ടും. മലയാളം ചെറുകഥ നോവല് ആത്മകഥ ഇരുപത്തെട്ട് മിനിറ്റ് ഇരുപത്തേഴ് മിനിറ്റ് ഒരു മണിക്കൂർ. നവോത്ഥാന സ്വാമി ആഗമാനന്ദൻ അയ്യത്താൻ ഗോപാലൻ ആറാട്ടുപുഴ വേലായുധ പണിക്കർ ജോൺ ജോസഫ് പാമ്പാടി ജോൺ ജോസഫാണ് അവിടെ ഉദ്ദേശിച്ചത്. സി കേശവൻ മുപ്പത്തൊമ്പത് മിനിറ്റ്. ഭരണഘടന പതിനേഴാമത്തെ ദിവസം ഇന്ത്യൻ ഭരണഘടന ഉറവിടങ്ങൾ രണ്ട് മണിക്കൂർ മുപ്പത്തൊമ്പത് മിനിറ്റ്. സൈക്കോളജി മനഃശാസ്ത്രജ്ഞനും ആശയങ്ങളും മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ്. മാത്തമാറ്റിക്സിലെ ദശാംശ സംഖ്യകൾ മൂന്ന് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ്. മാത്സ് വർഗ്ഗവും വർഗ്ഗമൂലവും മൂന്ന് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ്. ഡേ ട്വൻറ്റി ഓരോ ദിവസം ഡേ ട്വൻറ്റി വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഓരോ ദിവസം എക്സാമിനേഷൻ ഉണ്ടാവും. Day twenty one weekly revision exam plus model examination. ഇതുപോലെ ഇതാണ് നമ്മുടെ ആ ഒരു ബാച്ചിൻ്റെ പേര്, one twenty days magical study plan with Prepscale strategy Karma മുപ്പത്തിരണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നൂറ്റി ഇരുപത് ദിവസം ഉള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. നൂറ്റി ഇരുപത് ദിവസത്തെ ഓ ടൈം ടേബിളിൻ്റെ മൂന്നാഴ്ചത്തെ ടൈം ടേബിളാണ് ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് കാണിച്ചത്. ഇതുപോലെ നമ്മളുടെ ബാക്കിയുള്ള ആഴ്ചത്തെ ടൈം ടേബിളുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് താഴെ കാണുന്ന നമ്പറുകളിലേക്ക് വാട്സാപ്പ് ചെയ്യുക. ഈ ഒരു കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറുകളിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ സിലബസ് ബേസ്ഡ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ആ വീഡിയോ ക്ലാസ്സുകളാണ് നിങ്ങൾ ഓരോ ദിവസവും പോയി കാണേണ്ടത് ടൈം ടേബിളിൻ്റെ അടിസ്ഥാനത്തിൽ. ഞാനിവിടെ പറഞ്ഞു ടൈം ടേബിൾ ഡേയ്സ്, അത് നൂറ്റി ഇരുപത് ദിവസത്തെയാണ്. ഓരോ ദിവസത്തെയും ഞാൻ ഈ പറഞ്ഞതുപോലെ ടൈം ടേബിൾ. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളൊന്നുമില്ല, എങ്ങനെ പഠിക്കണം, എവിടെ പഠിക്കണം, ഏത് രീതിയിൽ റിവിഷൻ ചെയ്യാം, അതൊന്നും നിങ്ങൾ അറിയണ്ട. ടൈം ടേബിൾ നിങ്ങൾക്ക് കിട്ടുന്നു അതാത് ദിവസത്തെ syllabus based recorded video classes. മറ്റൊരു പ്രത്യേകത, ഈ പറയുന്ന നാല് മണിക്കൂറും അല്ലെങ്കിൽ ഈ പറയുന്ന ക്ലാസ്സുകൾ കാണേണ്ട സമയം നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാം. കാരണം ഇത് പ്രീ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് പഠിക്കാം. കാരണം ഈ ഒരു മേഖലയിലുള്ളത് അധികം ജോലി ചെയ്യുന്നവരോ വീട്ടമ്മമാരോ ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് സമയം നമ്മൾ കണ്ടെത്തിയേ പറ്റുള്ളൂ. ഒരു ദിവസം ഒരു നാല് മണിക്കൂർ നമ്മൾ ഇനി അങ്ങോട്ട് കണ്ടെത്തിയേ പറ്റുള്ളൂ. അത് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ആ നാല് മണിക്കൂർ എപ്പോൾ വേണമെന്നുള്ളത് അവർക്ക് ഫിക്സ് ചെയ്യാം. ഇരുപത്തിനാല് മണിക്കൂറിൽ നാല് മണിക്കൂറാണ് ഞാൻ പറയുന്നത്, നാല് ടു അഞ്ച് മണിക്കൂർ. ഓരോ ടോപ്പിക്കിൻ്റെയും പി ഡി എഫ് നോട്ടുകൾ, മനോഹരമായ മെറ്റീരിയലായിട്ടുള്ള പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ കിട്ടും. എന്നിരുന്നാലും നിങ്ങളൊരു നോട്ട് നിങ്ങൾ എഴുതി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വേറൊരു കാര്യമാണ്. Time table based study plan ഉണ്ട്. ഓരോ ദിവസം എക്സാമിനേഷൻ ഉണ്ട്. ഒരു ദിവസം പഠിച്ച പാഠഭാഗങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. അവിടുന്ന് ചോദ്യങ്ങൾ ഏത് രീതിയിൽ വരാം, മുൻകാലങ്ങളിൽ ചോദ്യങ്ങൾ ഏത് രീതിയിൽ ചോദിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ, ഈ ഒരു മേഖ ഈ ഒരു psc സിയുടെ മാറ്റം വന്നതിന് ശേഷമുള്ള ആ രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് അവിടെ കിട്ടും. Daily examination.
പിന്നെ ഞാൻ പറഞ്ഞു ഓരോ ആഴ്ച പിന്നിടുമ്പോഴും weekly revision examination. Live sessions ഈ പറയുന്ന ക്ലാസ്സുകൾക്ക് പുറമെയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ലൈവ് സെഷൻസ് ഈ പറയുന്ന ക്ലാസ്സുകൾക്ക് പുറമേ നമ്മളുണ്ടാവും. ഞാനിപ്പോൾ നേരത്തെ ആഴ്ചകളിൽ മെൻഷൻ ചെയ്ത ക്ലാസ്സുകൾക്ക് പുറമെയാണ് ഇവിടെ നമ്മൾ പറയുന്ന ലൈവ് ക്ലാസ്സുകൾ. ഈ ലൈവ് ക്ലാസ്സുകളിൽ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ പരിചയപ്പെടുത്തി തരും. നിങ്ങളുടെ സംശയങ്ങൾ അതാത് ഫാക്കൾട്ടീസിനോട് നിങ്ങൾക്ക് ചോദിച്ച് പോവാം. ആ രീതിയിലൊരു എന്താണ് പറയുക, ഒരു റാപ്പുള്ള സെഷൻ, ഒരു റേഡിയോ മാത്രമല്ല, നമുക്ക് അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കാം, ഫാക്കൾട്ടിയായിട്ട് അടുത്ത് ഇടപഴകി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പോവാം. പിന്നെ ഞാൻ പറഞ്ഞു നമ്മളുടെ ഈ പറയുന്ന രീതിയിൽ നമുക്ക് എക്സാം ഓൺലി ബാച്ച് നമ്മൾ ഈ പറയുന്ന ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കുറേ എക്സാമിനേഷൻ കൊടുക്കുന്നുണ്ട്. അവിടെ ടോപ്പിക് വൈസും സബ്ജക്റ്റ് വൈസും എക്സാമിനേഷൻസ് ഉണ്ട്. അത് ഇതിന് പുറമേയുള്ള പരീക്ഷകളായിട്ട് നിങ്ങൾക്ക് കിട്ടും. മോഡൽ എക്സാമിനേഷൻ എല്ലാ ആഴ്ചയും നമ്മൾ ഓരോ ദിവസത്തെ ടൈം ടേബിളിൻ്റെ അടിയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് മോഡൽ, അതിനെ പുറമേ പ്രീവിയസ് എക്സാം. അപ്പോൾ ഈ എക്സാം സീരീസിൽ കിട്ടുന്ന എക്സാമിനേഷൻ പ്ലസ് ഈ പ്രീവിയസ് എക്സാമിനേഷൻ ഇതിന് പുറമേ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ കണ്ടമാന ആക്ടിവിറ്റീസ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ പഠിക്കാൻ സന്നദ്ധത മാത്രം ഉണ്ടായാൽ മതി എന്നുള്ളത് ഞാനിവിടെ പറയുന്നത്. ഇതിന് പുറമെ നിങ്ങൾക്ക് കൃത്യമായ മെൻറ്റർ സപ്പോർട്ട്, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രോബ്ലംസ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, അത് നിങ്ങളുടെ കോഴ്സ് കോർഡിനേറ്ററെ കോൺടാക്ട് ചെയ്യാം. അതല്ല എന്നെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ അവർ നമ്പർ തരും. ആ രീതിയിൽ കൃത്യമായ സപ്പോർട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് തരും. എ ടു സെഡ് കാര്യങ്ങളുടെ സപ്പോർട്ട് തരും. പിന്നെ ഇതിന് പുറമേ തന്നെ നമ്മൾ എസ് സി ആർ ടിയുടെയും ക്ലാസ്സുകൾ നമ്മൾ എൻ സി ആർ ടി ക്ലാസ്സുകൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേറെ കാണാം. ഇങ്ങനെ സമഗ്രമായ ഒരു എൽ പി യു പി പഠനമാണ് ഈ നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾ ഇറങ്ങി വരിക എന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്. ഈ ഞാൻ ഓൾറെഡി തുടങ്ങിയപ്പം തന്നെ പറഞ്ഞു, ഈ നൂറ്റി ഇരുപത് ദിവസം ടൈം ടേബിൾ മാത്രം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സമീപിക്കാം. അതല്ലെങ്കിൽ ഞാൻ ഇവിടെ പറഞ്ഞു, നമ്മുടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ psc പരിശീലന രംഗത്ത് പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ അധ്യാപകരാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യം എന്ത് ചെയ്യാം, ക്ലാസ്സുകളൊന്ന് ആവശ്യപ്പെടാം, ഒന്നോ രണ്ടോ ദിവസം ഫ്രീ ആയിട്ട് ആവശ്യപ്പെടാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്രത്തോളം ക്വാളിറ്റിയുള്ള ക്ലാസ്സുകളാണ് അല്ലെങ്കിൽ എത്രത്തോളം പരിചയസമ്പത്തുള്ള അധ്യാപകരാണ് ഈ ക്ലാസ്സുകൾ എടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിന് ഞാൻ ഇവിടെ തന്നെ ഈ കർമ്മ മുപ്പത്തിരണ്ട് ബാച്ച് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ, നൂറ്റി ഇരുപത് ദിവസം സ്റ്റഡി പ്ലാൻ. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാൻ, ഓരോ സബ്ജക്റ്റുകൾക്കും നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാൻ പ്രത്യേകം ടെലിഗ്രാം ഗ്രൂപ്പുകൾ ഉണ്ടാവും. ആ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൺസേൺഡ് ഫാക്കൾട്ടി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയം, ഇംഗ്ലീഷിനൊരു ടെലിഗ്രാം ഗ്രൂപ്പ്, മാത്സിനൊരു ടെലിഗ്രാം ഗ്രൂപ്പ്, സൈക്കോളജിക്കൊരു ടെലിഗ്രാം ഗ്രൂപ്പ്, ഇങ്ങനെ നമ്മുടെ സബ്ജക്റ്റുകൾക്കെല്ലാം സ്പെസിഫിക് ആയിട്ടുള്ള ടെലിഗ്രാം ഗ്രൂപ്പ്സ് ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ചർച്ച ചെയ്ത് ഫാക്കൾട്ടിയോട് സംശയങ്ങൾ ചോദിച്ച് മുന്നോട്ട് നിങ്ങൾക്ക് പോവാം. അത് ഇതിന് പുറമേ ഉള്ളൊരു ആഡഡ് ഫീച്ചറാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം കൂടിയിട്ട് ഈ കർമ്മ മുപ്പത്തിരണ്ട് ബാച്ചിന് നമുക്കറിയാം ന്യൂ ഇയർ ആണ് വരുന്നത്. ന്യൂ ഇയറിനൊരു വലിയൊരു ഓഫറും നമ്മൾ ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഓഫർ നമ്മളിപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓഫർ, അത് ഞാൻ പ്രത്യേകം മാനേജ്മെൻറ്റിനോട് അഭ്യർത്ഥിച്ച് ഒരു പ്രത്യേക ഓഫർ ഈ ഒരു വൺ ട്വൻറ്റി ഡേയ്സ് സ്റ്റഡി പ്ലാനിൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഈ നൂറ്റി ഇരുപത് ദിവസം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ, ഈ നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിവിഷൻസ് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ പഠിച്ച കാര്യങ്ങളുടെ റിവിഷൻസ് സ്റ്റാർട്ട് ചെയ്യും. ഈ പറയുന്ന ഭാഗത്ത് നമുക്ക് പിന്നെ നമുക്ക് മോക്ക് ടെസ്റ്റ് സീരീസ് പിന്നെയും നമുക്ക് അങ്ങോട്ടുണ്ടാവും. കാരണം നമ്മളൊരു മുപ്പത് നാൽപ്പത് മോക്ക് ടെസ്റ്റ് സീരീസെങ്കിലും കണ്ടക്ട് ചെയ്യും. ഒരു നാൽപ്പതോ അമ്പതോ എത്രത്തോളം എത്തിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം എത്തിക്കും. അതിന് പുറമെ ഞാൻ പറഞ്ഞ എക്സാം സീരീസ് പലതും ഉണ്ട്. റിവിഷൻ, മോക്ക് ടെസ്റ്റ്, ഈ നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞാൽ പിന്നെ എക്സാമിനേഷൻ വരെ നിങ്ങൾക്ക് റിവിഷൻ, മോക്ക് ടെസ്റ്റുകൾ, topic wise exam, subject wise exam, ആ രീതിയിൽ നിങ്ങളുടെ പഠനം ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ ന്യൂ ഇയർ ആയിട്ട് നമുക്കൊരു വലിയൊരു ഓഫർ നമ്മൾ ഉദ്യോഗാർത്ഥികൾക്ക് L P S T U P S ടിയിലെ കേരളത്തിലെ തന്നെ മികച്ചൊരു പ്ലാറ്റ്ഫോമാണെന്നുള്ളത് എനിക്ക് വളരെയധികം അവകാശപ്പെടാൻ പറ്റും. അല്ലെങ്കിൽ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ എൽ ഡി സിക്കും ബാക്കിയുള്ള ഒരു കാര്യത്തിലേക്കൊക്കെ കളൊക്കെ എൽ പി യു പിക്ക് ഒരു കോൺസെൻട്രേഷൻ ഈ ഒരു കാലഘട്ടത്തിൽ വന്നിട്ടുണ്ട്. അതിൽ നമുക്കും വലിയൊരു പങ്കുണ്ട്. അപ്പോൾ അതിനെ മുൻനിർത്തിക്കൊണ്ടൊരു വലിയൊരു ഓഫർ നിങ്ങൾക്ക് തരികയാണ്. അപ്പോൾ ഈ നൂറ്റി ഇരുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. നിങ്ങളുടെ ഏത് സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം. ക്ലാസ്സുകൾ, സാമ്പിൾ ക്ലാസ്സുകൾ അവരോട് ആവശ്യപ്പെടാം. അത് കണ്ട് ബോധ്യപ്പെട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സന്നദ്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഇത് ജോയിൻ ചെയ്യുന്നതോടുകൂടി നിങ്ങളെ തലവര മാറുമെന്നുള്ളത് ഞാൻ പറയാണ്. നിങ്ങൾ ഇപ്പോൾ ആഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അതിലേക്ക് നമ്മൾ അടി അടിയിലേക്ക് ഇറങ്ങി വരണം. മത്സരം വലിയൊരു രീതിയിലുള്ള മത്സരമാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ ഒരു നമ്മളൊരു യുദ്ധക്കളത്തിലേക്ക് പോകുന്നത് പോലെയാണ്. അതുപോലെ ഒരു എല്ലാ രീതിയിലുള്ള കോപ്പുകളും അല്ലെങ്കിൽ ഈ ആയുധ കോപ്പുകളും കൂട്ടി ഒരു പോരാളിയാക്കുന്ന രീതിയിൽ നിങ്ങളെ ഞങ്ങൾ മാറ്റിത്തരും. ആ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാൻ സന്നദ്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് ഈ രീതിയിൽ നിങ്ങളുടെ ടൈം ടേബിൾ തീർത്ത് റിവിഷൻ ചെയ്ത് കൃത്യമായ ഒരു സ്ട്രാറ്റജിയോടുകൂടി പരീക്ഷയെ സമീപിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. L P S T U P S ടിയുമായി ബന്ധപ്പെട്ട എ ടു സെഡ് കാര്യങ്ങൾ നമ്മളെ വീഡിയോയിൽ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഏത് സംശയങ്ങൾക്കും നമ്മളെ സമീപിക്കാം. Thank you.